കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും പറയാനുള്ളത് താൻ പറയുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഒരു സമുദായത്തിനും താൻ എതിരല്ല. എന്നാൽ സാമൂഹിക നീതിക്ക് വേണ്ടി ഇന്നും പറയും, നാളെയും പറയും. തന്നെ ജാതി കോമരമായാണ് ചിത്രീകരിക്കുന്നത്. താൻ എന്ത് തെറ്റാണ് ചെയ്തത്? കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും പറയാനുള്ളത് പറഞ്ഞിരിക്കും. മുട്ടാളന്മാർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. യഥാർത്ഥ വർഗീയവാദി ആരാണ്? ലീഗല്ലേ? പേരിൽ തന്നെ വർഗീയതയില്ലേ? പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കട്ടെ. വർഗീയത പരത്തുന്നുവെന്നാണ് തനിക്കെതിരെ പറയുന്നത്. എന്നാൽ കേസെടുത്തോളൂ എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഞാനാണോ വർഗീയ ചിന്ത ഉണ്ടാക്കുന്നത്? ജാതി വിവേചനമാണ് ജാതി ചിന്തയുണ്ടാക്കുന്നത്. ഇത്തരത്തിൽ ജാതി ചിന്തയുണ്ടാക്കാതിരിക്കാൻ സാമൂഹിക നീതി നടപ്പാക്കാൻ എല്ലാ പാർട്ടികളും മതസംഘടനകളും തയ്യാറായാൽ രാജ്യം സമത്വസുന്ദരമാകും, ജാതി വിദ്വേഷം ഇല്ലാതാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. S N D P general secretary കസേര സമുദായത്തിലെ ജനങ്ങൾ എനിക്ക് തന്നു. ആ കസേരയിൽ മുപ്പത് കൊല്ലം എന്നെ സഹായിച്ചു. തനിക്ക് മുമ്പ് ആ കസേരയിൽ പലർക്കും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് മറ്റു കസേരയിലേക്ക് കയറുന്നതിനായിരുന്നു താല്പര്യം. എന്നാൽ സമുദായത്തിനു വേണ്ടി പറയാനും പ്രവർത്തിക്കുകയുമാണ് താൻ ചെയ്തതെന്നും അതിനുമപ്പുറം ഒരു കസേരയും ആഗ്രഹിച്ചിട്ടില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തനിക്ക് അത്തരം രാഷ്ട്രീയ മോഹങ്ങളൊന്നുമില്ല. ഇത്ര വർഷം തന്നെ ജീവിക്കാൻ സാധിച്ചത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്, വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ഞാൻ പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നയാളാണ്, പണക്കാർക്ക് വേണ്ടി നിൽക്കുന്നവനല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടമല്ല. അവരുടെ ഇഷ്ടവും അനിഷ്ടവും തനിക്ക് ഒരു പ്രശ്നവുമല്ല. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണിരിക്കുകയാണ്, വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ് എടുത്താൽ ഓരോ സമുദായവും എവിടെ നിൽക്കുന്നു എന്നതിന് ശരിയായ ചിത്രം അറിയാനാവും. സംഘടിത വോട്ടു ബാങ്കായി നിൽക്കുന്ന സമുദായം വളർന്നു പന്തലിച്ചപ്പോൾ അസംഘടിതമായ ഈഴവ സമുദായം തകർന്ന് തലകുത്തി താഴെ കിടക്കുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഈ വ്യത്യാസം മനസ്സിലാകണമെങ്കിൽ ജാതി സെൻസസിന് പുറമെ സാമൂഹിക സാമ്പത്തിക സർവേ കൂടി എടുക്കണം. വീടില്ലാത്തത് ആർക്കാണ്? ഈഴവ പിന്നോക്ക സമുദായത്തിന് ബഹുഭൂരിപക്ഷത്തിനാണ്. രണ്ടര സെന്റിൽ താമസിക്കുന്നവർ പോലുമുണ്ട്. എന്റെ സമുദായത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇടതും വലതും ഒന്നാകും. ശേഷം എല്ലാം കൂടെ തന്നെ ആക്രമിക്കുകയാണ്. ഇവർ ചെയ്യുന്നതിനെല്ലാം മിണ്ടാതെ നിന്നാൽ അത് മതസൗഹാർദ്ദമാകും. എന്തെങ്കിലും പറഞ്ഞാൽ മതവിദ്വേഷമാകും, അധിക്ഷേപിക്കും, വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.